തുടരും ഫിലിം കണ്ടു. ലാലേട്ടന്റെ പടം ആയതുകൊണ്ടും അതിലുപരി എന്റെ രണ്ടു മക്കളും അതിൽ ചെറിയ സീനിൽ അഭിനയിച്ചു എന്നുള്ളത് കൊണ്ടും ആദ്യ ഷോ തന്നെ കണ്ടു. മുൻവിധികളോടെ ആരും പടം കാണാൻ പോകണ്ട. നമ്മൾ ട്രെയിലർ കണ്ടതോ അല്ലെങ്കിൽ ഇതുവരെ നമ്മുടെ മനസ്സിൽ കണക്കൂട്ടിയതോ ഒന്നുമല്ല പടം. സൂപ്പർ പടം എന്ന് പറഞ്ഞാൽ പോരാ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ ആഗ്രഹിക്കുന്ന ലാലേട്ടൻ എന്താണോ അതാണ് ആ പടത്തിൽ ഇന്ന് കണ്ടത്. കൈയടിച്ചും കൂവിയും ശരിക്കും ആസ്വദിച്ച് പടം കണ്ടു. പടത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു തന്നെ പടം എന്താണെന്ന് അറിയണം. മക്കള് അതിലുണ്ടെന്നുള്ള സന്തോഷമാണ്. ഒരു വെള്ളിയാഴ്ചയാണ് എല്ലാ ഒരു നടന്റെ ലൈഫ് മാറ്റണമെന്ന് പറയും, പക്ഷെ ഇത് ഞങ്ങളുടെ വെള്ളിയാഴ്ചയാണ്. ചെറിയ സീനിലാണേലും ലാലേട്ടനോടൊപ്പം ഒരു കോമ്പിനേഷൻ സീനിൽ മക്കളെ ആ സ്ക്രീനിൽ, വലിയ സ്ക്രീനിൽ കണ്ടപ്പോ, നാട്ടിലെ പോസ്റ്ററിലൊക്കെ കണ്ടപ്പോ വളരെയധികം സന്തോഷമാണ്. ആ സന്തോഷമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. എല്ലാവരും പോയി കാണണം. അടിപൊളി പടമാണ്. തുടരും.